മൃഗബലിയെ വായിക്കുന്ന സെക്യുലർ യുക്തികൾ. വിശകലനം ടി കെ എം ഇഖ്ബാൽ. പതിവ് പോലെ ഇത്തവണയും ബലിപ്പെരുന്നാളിന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന പ്രധാന ചർച്ച ഇസ്ലാമിലെ മൃഗബലിയായിരുന്നു. പെരുന്നാൾ ദിവസം അറുക്കപ്പെടുന്ന ആടുമാടുകൾക്ക് വേണ്ടി വിലാപകാവ്യങ്ങൾ എഴുതാൻ രംഗത്ത് വന്നവരിൽ പലതരക്കാരുണ്ട്. അന്ന് ചാലിട്ടൊഴുകിയ ചോരയുടെ വിവരണങ്ങൾ കേട്ടാൽ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ലോകത്ത് ചോര ചിന്താതെയാണ് മൃഗങ്ങളെ അറുക്കുന്നത് എന്ന് തോന്നും. ഇസ്ലാമിനെ ക്രൂരതയുടെ മതമായും മുസ്ലിങ്ങളെ പ്രാകൃതരായും ചിത്രീകരിക്കാൻ അവസരം കാത്തു കഴിയുന്ന കലർപ്പില്ലാത്ത ഇസ്ലാമോഫോബുകളാണ് ഒരു വിഭാഗം. മാട്ടിറച്ചി കയ്യിൽ വെച്ചതിൻ്റെ പേരിൽ മനുഷ്യരെ പച്ചയ്ക്ക് തല്ലിക്കൊല്ലുന്ന ക്രൂരതയെ ആഘോഷിക്കുന്നവർ വരെ ഈ ഇസ്ലാമോഫോബുകളുടെ കൂട്ടത്തിലുണ്ട്. വംശഹത്യ പ്രത്യയശാസ്ത്രമാക്കിയ പച്ചക്കറിവാദികൾ, മൃഗബലി എന്ന മതാചാരത്തിനെതിരെ ഉറഞ്ഞുതുള്ളുന്ന ആധുനികതാവാദികളാണ് മറ്റൊരു വിഭാഗം. അവരിൽ തന്നെ ഒരു മുസ്ലിം സബ് കാറ്റഗറിയുണ്ട്. മൃഗബലി ഇസ്ലാമിൽ ഉള്ളതല്ല എന്ന് വരുത്തി തീർക്കാൻ പാടുപെടുന്ന ലിബറൽ അപ്പോളജിസ്റ്റുകൾ അഥവാ പരിഷ്കരണവാദികൾ. ഇസ്ലാമിനെ നേർക്കുനേരെ എതിർക്കാൻ പല കാരണങ്ങളാൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ സ്വന്തം യുക്തിക്കനുസരിച്ച് വ്യാഖ്യാനിച്ചും പരിഷ്കരിച്ചും തങ്ങളുടെ ലിബറൽ ആകുലതകൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നവർ. യുക്തിവാദികൾ മുതൽ സംഘപരിവാർ സൈബർ പോരാളികൾ വരെ ഉൾപ്പെടുന്ന ഇസ്ലാമോഫോബുകളെക്കുറിച്ച് കൂടുതലായൊന്നും പറയാനില്ല. നോമ്പായാലും പെരുന്നാളായാലും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പൈശാചികവൽക്കരിച്ച് സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കാൻ എന്തു വഴി എന്നത് മാത്രമാണ് അവരുടെ ആലോചനാ വിഷയം. ആധുനികതാവാദികളെക്കുറിച്ചാണ് ചിലത് പറയാനുള്ളത്. ആധുനികതയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെ വായിക്കാനും വിമർശിക്കാനും ശ്രമിക്കുന്നവർ. ഇവരുടെ പൊതുവായ സവിശേഷത ഇവരിൽ അധികം ആളുകളും മതത്തിന്റെ പേരിലുള്ള മൃഗബലിയെ എതിർക്കുമ്പോൾ തന്നെ മാംസാഹാരത്തോട് വിരോധമുള്ളവരല്ല എന്നതാണ്. ചിക്കൻ ഫ്രൈയും മട്ടൻ കബാബും ബീഫ് ബർഗറും യാതൊരു സങ്കോചവുമില്ലാതെ അകത്താക്കുമ്പോൾ ലോകമൊട്ടുക്കുമുള്ള അറവുശാലകളിൽ ദിനേന കൊല്ലപ്പെടുന്ന ലക്ഷക്കണക്കിന് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ദീനമായ കരച്ചിലും പിടച്ചിലും ഇവരെ അസ്വസ്ഥരാക്കാറില്ല. മാംസവിഭവങ്ങൾക്ക് പേരുകേട്ട കെ എഫ് സി, മക്ഡൊണാൾഡ്സ് തുടങ്ങിയ അന്തർദേശീയ ഫുഡ് ഔട്ട്ലെറ്റുകളെ ആധുനികതയുടെയും പരിഷ്കാരത്തിൻ്റെയും പ്രതീകങ്ങളായി കാണാൻ ഇവർക്ക് മടിയില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആർക്കും കിട്ടാവുന്ന സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ഒരു ട്രില്യൺ ആയിരം മില്യൺ ഡോളറിനടുത്താണ് ആഗോള ഇറച്ചി വ്യവസായത്തിൻ്റെ ആസ്തി. ആധുനികതയുടെ ഈറ്റില്ലമായ അമേരിക്ക, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളാണ് ലോകത്തിലെ ഏറ്റവുമധികം പ്രോസസ്ഡ് മീറ്റ് കയറ്റുമതി ചെയ്യുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് ഇവരുടെ മൃഗസ്നേഹത്തിലെ കാപട്യത്തെയും ഇരട്ടത്താപ്പിനെയും ആരെങ്കിലും ചോദ്യം ചെയ്താൽ അതിനവർ പറയാറുള്ള മറുപടി മാംസാഹാരത്തോടല്ല മൃഗബലി എന്ന മതാചാരത്തോടാണ് തങ്ങളുടെ എതിർപ്പ് എന്നതാണ്. ഈ മറുപടിക്ക് ആശയപരമായ ഒരു തലമുണ്ട്. റിലീജിയസ് സെക്യുലർ എന്ന ബൈനറിയെ സൃഷ്ടിക്കുന്ന ആധുനികതയുടെ പൊതുബോധത്തിൽ നിന്നാണ് അതുണ്ടാവുന്നത്.
അറവ് ഭക്ഷണം എന്ന സെക്യുലർ പ്രോസസ്സിൽ മതം ഇടപെടുമ്പോൾ അത് ക്രൂരവും പ്രാകൃതവുമായി മാറും. മൃഗങ്ങളെ കൊല്ലുന്നതല്ല പ്രശ്നം, ദൈവത്തിന്റെ പേരിലും ദൈവത്തിന് ബലിയായും അത് ചെയ്യുന്നതാണ്. എന്തിനെ അറുക്കുന്നു എന്നതല്ല, ആരറുക്കുന്നു എന്നതാണ് വിഷയം. അറുക്കുന്നത് വിശ്വാസികളാണെങ്കിൽ, അത് ദൈവത്തിന്റെ പേരിലാണെങ്കിൽ അത് മതപരവും അതുകൊണ്ട് തന്നെ പ്രാകൃതവും പുരോഗമന വിരുദ്ധവും ആവാനേ വഴിയുള്ളൂ. കെ എഫ് സിയിലെ ഫ്രൈഡ് ചിക്കൻ ആധുനികവും മതേതരവുമാവുമ്പോൾ പെരുന്നാളിന്റെ ബലിമാംസം ആധുനികതയുടെ കൊട്ടിഘോഷിക്കപ്പെടുന്ന മാനവികതയ്ക്ക് എതിരായി മാറുന്നത് ഈ സെക്യുലർ യുക്തിയുടെ കാഴ്ചപ്പുറത്താണ്. മൃഗബലിയിൽ ഒതുങ്ങുന്നതല്ല ഈ സെക്യുലർ കാപട്യം. യുദ്ധത്തിലും അധിനിവേശത്തിലും ഊട്ടപ്പെട്ട അന്തർദേശീയ രാഷ്ട്രീയത്തോളം അതിന് വ്യാപ്തിയുണ്ട്. സെക്യുലർ യുക്തിയിൽ മൃഗബലി നരബലി പോലെയുള്ള പ്രാകൃതമായ ഒരാചാരം മാത്രമാണ്. അറുക്കുന്നത് മനുഷ്യനെയല്ല മൃഗത്തെയാണല്ലോ എന്ന് ചോദിച്ചാൽ മൃഗബലിയിൽ അറവിനെ ആചാരവും ആഘോഷവുമാക്കുന്നു എന്ന മറുപടി വരും. തങ്ങൾ കഴിക്കുന്ന സെക്യുലർ മാംസത്തിൽ കൊല്ലപ്പെടുന്ന മൃഗത്തിന്റെ ദൈന്യമുഖം എങ്ങനെയാണോ ഈ ആധുനികതാവാദികൾ കാണാതിരിക്കുന്നത്, അതിന്റെ മറുപുറമാണ് ദൈവത്തിന്റെ പേരിൽ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ ദൈന്യത മാത്രം അവർ കാണുന്നതും. ബലിയുടെ ഒരു ആന്തരാർത്ഥം ആധുനികതയുടെ സെക്യുലർ യുക്തിക്ക് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല. ഈ യുക്തിയിൽ മനുഷ്യജീവിതത്തിൽ ഇടപെടുന്ന ഒരു ദൈവത്തിന് തന്നെ സ്ഥാനമില്ല. പ്രവാചകൻ ഇബ്രാഹിമിനോട് മകനെ അറുക്കാൻ ദൈവം കൽപ്പിക്കുന്ന നിമിഷം ദൈവം ക്രൂരനായി കഴിഞ്ഞു. ദൈവം ഇത്ര ക്രൂരനാണെങ്കിൽ പിന്നെ എന്തിന് ദൈവം എന്ന് മറുവായന. മകനെ അറുക്കുക എന്ന ദൈവം നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്ത കൽപ്പനയുടെ അതിഭൗതികമായ തലം ആധുനികതയുടെ യുക്തിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് അതിന്റെ ജ്ഞാനശാസ്ത്രപരമായ പരിമിതി കൊണ്ടാണ്. ദൈവത്തിന്റെ പരീക്ഷണം, ദൈവത്തിന് മുമ്പിലെ സമർപ്പണം, ത്യാഗം ഇതൊക്കെ ആധുനികതയുടെ നിഘണ്ടുവിൽ അർത്ഥമില്ലാത്ത പദങ്ങളാണ്. മൃഗത്തെ ബലിയറുക്കുക എന്ന കൽപ്പനയിൽ മനുഷ്യനെ ബലിയറുക്കരുത് എന്ന നിരോധം കൂടി അടങ്ങിയിട്ടുണ്ട്. നരബലിയുടെ തുടർച്ചയല്ല, നിഷേധമാണ് ഇസ്ലാമിലെ മൃഗബലി. അതേസമയം മോഡേണിറ്റിയുടെ ചരിത്രവും സിദ്ധാന്തവും വംശീയതയിലും യുദ്ധത്തിലും കൊളോണിയലിസത്തിലും ആണ്ട് മുങ്ങിക്കിടക്കുന്നതാണ്. പടിഞ്ഞാറൻ പരിഷ്കാരത്തിന്റെ ബലിക്കല്ലിൽ അർപ്പിക്കപ്പെട്ട ലോകത്തിലെ കോടിക്കണക്കിന് അപരിഷ്കൃത മനുഷ്യരുടെ കൂട്ടക്കുരുതിയുടെ കഥ കൂടിയാണ് ആധുനികതയുടെ ചരിത്രം. ആ കഥ പലതരം ആവിഷ്കാരങ്ങളിലൂടെ ഇന്നും തുടരുന്നു. ബലിയറുക്കപ്പെടുന്ന മൃഗത്തിന്റെ മാംസം ദൈവത്തിന് നൈവേദ്യമായി സമർപ്പിക്കാനുള്ളതല്ല, മനുഷ്യർക്ക് ആഹരിക്കാനുള്ളതാണ് എന്ന് നിർദ്ദേശിച്ചതിലൂടെ ഇസ്ലാം ബലിയെക്കുറിച്ച പരമ്പരാഗത മതധാരണകളെ തിരുത്തുന്നു. അവയുടെ അഥവാ ബലിമൃഗങ്ങളുടെ മാംസമോ രക്തമോ അള്ളാഹുവെ പ്രാപിക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ തഖ്വ അവനിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം സൂക്തത്തിൽ പറയുന്നു. ദൈവത്തോടുള്ള അടുപ്പവും വിധേയത്വവും സമർപ്പണവുമാണ് തഖ്വയുടെ കാതൽ. ഇത് ബലിയുടെ ആധ്യാത്മിക തലമാണ്. ബലിമാംസം മനുഷ്യർക്ക് ദാനമായി നൽകണമെന്ന നിർദ്ദേശത്തിലൂടെ ഈ ആധ്യാത്മിക തലത്തെ സാമൂഹികതയുമായി ഇസ്ലാം ബന്ധിപ്പിക്കുന്നു. നല്ല തുടിപ്പും ആരോഗ്യവുമുള്ള ആടുമാടുകളെ വൃത്തിയിൽ അറുത്ത് അവയുടെ മാംസം ജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യണമെന്ന ഇസ്ലാമിന്റെ നിർദ്ദേശം ലാഭക്കൊതിയിൽ അധിഷ്ഠിതമായ ആധുനിക മുതലാളിത്തത്തിന് എളുപ്പം ദഹിക്കുന്നതല്ല.
സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് പോലും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന ഭക്ഷണത്തിന്റെ ആഘോഷം കൂടിയാണ് ബലിപ്പെരുന്നാൾ. ബലിയുടെ ഈ ആത്മീയ ഭൗതിക സമന്വയത്തിലൂടെ മതം എന്ന സംവർഗത്തെക്കുറിച്ച് ആധുനികത ഉണ്ടാക്കിവെച്ച സെക്യുലർ പരികൽപ്പനയെ ഇസ്ലാം അട്ടിമറിക്കുന്നു. റിലീജിയസ് വേഴ്സ് സെക്യുലർ എന്ന ബൈനറിയെ നിരാകരിക്കുന്നു. മുകളിൽ ഉദ്ധരിച്ച ഖുർആൻ സൂക്തത്തെ ആധുനികതയിൽ ഭ്രമിച്ചുപോയ ചില മുസ്ലിം അപ്പോളജിസ്റ്റുകൾ മൃഗബലിയുടെ നിരോധമായി ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. സൂക്തത്തിന്റെ അവസാന ഭാഗം ഈ വാദത്തിന് കൃത്യമായി മറുപടി നൽകുന്നുണ്ട്. ഹജ്ജ് കർമ്മത്തിന്റെയും ബലിപ്പെരുന്നാളിന്റെയും പ്രധാന ചടങ്ങുകളിലൊന്നായി പ്രാമാണികമായി സ്ഥിരപ്പെട്ടതും മുസ്ലിം സമൂഹം നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്നതും ഖുർആൻ ഖണ്ഡിതമായി പരാമർശിച്ചിട്ടുള്ളതുമായ ബലികർമ്മം ഇസ്ലാമിൽ ഇല്ല എന്ന് വാദിക്കാൻ ഇത്തരക്കാരെ പ്രേരിപ്പിക്കുന്നത് വിവരക്കേടിനേക്കാളേറെ സ്വന്തം വിശ്വാസത്തെക്കുറിച്ച് അപകർഷബോധമാണ്. ആധുനിക ലിബറൽ മൂല്യങ്ങളാണ് മഹത്തരമെന്ന വ്യാമോഹത്തിലകപ്പെട്ടു പോയവരാണവർ. ഇസ്ലാമിനെ പരിഷ്കരിച്ച് മോഡേണാക്കാൻ ശ്രമിക്കുന്നവർ. യൂറോപ്പിൽ ആധുനികത അരങ്ങേറ്റം കുറിച്ച കാലം മുതൽക്കേ അതിനോട് മാനസികമായ വിധേയത്വം പുലർത്തുന്ന ഇത്തരം പരിഷ്കരണവാദികളും രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയും ആവർത്തനവും മാത്രമാണ് പല രൂപങ്ങളിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെക്കുറിച്ചോ മോഡേണിറ്റിയെക്കുറിച്ചോ ഈ ആളുകൾക്ക് കൃത്യമായ അറിവില്ല എന്നതാണ് വസ്തുത. ഇസ്ലാമിനെ അപരമായി നിർത്തിക്കൊണ്ടാണ് ആധുനികതയുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും രൂപപ്പെട്ടത് എന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മോഡേണിറ്റിയിൽ തുടങ്ങിയതും പുതിയ രൂപഭാവങ്ങളിൽ ഇന്നും തുടരുന്നതുമായ കൊളോണിയൽ അധിനിവേശങ്ങളുടെ മുഖ്യ ഇര മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം സമൂഹങ്ങളുമായിരുന്നു. സാമ്രാജ്യത്വ അധിനിവേശങ്ങൾ വെറും രാഷ്ട്രീയ പദ്ധതികളായി വ്യവഹരിക്കപ്പെടുമ്പോൾ ഇസ്ലാമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഉയർന്നുവരുന്ന അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾ ഭീകരവാദമായി മുദ്രയടിക്കപ്പെടുന്നത് അപരവൽക്കരണത്തിന്റെ തുടർച്ച മാത്രമാണ്. നരഹത്യയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ജനാധിപത്യ രാജ്യവും അതിനെതിരെ ധീരമായി ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഹമാസ് ഭീകരപ്രസ്ഥാനവുമായി മാറുന്നത് ഈ വായനയിലൂടെ എളുപ്പം മനസ്സിലാക്കാനാവും. നേരത്തെ പറഞ്ഞ മുസ്ലിം അപ്പോളജിസ്റ്റുകളെ പോലെ ദൈവകൽപ്പനയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ പ്രവാചകൻ ഇബ്രാഹീമിന് നിരവധി വ്യാഖ്യാനങ്ങളിൽ അഭയം തേടാമായിരുന്നു എന്ന് അലി ശരീഅത്ത് എഴുതിയിട്ടുണ്ട്. മകൻ ഇസ്മായിലിന് ബലിയെറുക്കാൻ ദൈവം കൽപ്പിക്കുന്നതായി സ്വപ്നദർശനമുണ്ടായപ്പോൾ പലതരം ചോദ്യങ്ങൾ ഇബ്രാഹിമിന്റെ മനസ്സിൽ സ്വാഭാവികമായും ഉയർന്നു വന്നിട്ടുണ്ടാവണം. അതൊരു സ്വപ്നദർശനം മാത്രമല്ലേ? ഇസ്മായിലിനെ ബലിയെറുക്കണം എന്ന് തന്നെയായിരിക്കുമോ അള്ളാഹു ഉദ്ദേശിച്ചത്? മനുഷ്യനെ ബലിയർപ്പിക്കാൻ അള്ളാഹു കൽപ്പിക്കുമോ എന്നിങ്ങനെ പലതും. ഇബ്രാഹിം എന്ന വയോധികനായ പിതാവിന്റെ മനസ്സിലെ ആശയക്കുഴപ്പം തിരിച്ചറിഞ്ഞ പിശാച് അദ്ദേഹത്തെ വഴിതെറ്റിക്കാൻ ആവതും ശ്രമിച്ചു നോക്കി. സന്നിഗ്ധ ഘട്ടങ്ങളിൽ മനുഷ്യരിൽ പ്രകടമാകുന്ന ദൗർബല്യങ്ങളെയാണ് പിശാച് ഊതി വളർത്തി വലുതാക്കുക. സ്വപ്നദർശനം ആവർത്തിച്ചപ്പോൾ ഇബ്രാഹിമിന്റെ എല്ലാ സംശയങ്ങളും അവസാനിക്കുകയും ദൈവകൽപ്പനയ്ക്ക് സർവാത്മന വിധേയപ്പെടാൻ അദ്ദേഹം ഒരുങ്ങുകയും ചെയ്തു. സത്യം നിത്യജീവിതവുമായി ഏറ്റുമുട്ടുമ്പോഴാണ് സത്യവിശ്വാസികൾ പരീക്ഷിക്കപ്പെടുക എന്ന് ശരീഅത്ത് എഴുതുന്നു.
ദൈവത്തിന്റെ പരീക്ഷണത്തിൽ ഇബ്രാഹിം വിജയശ്രീലാളിതനായി. ഇബ്രാഹിം ഈ പാരമ്പര്യത്തിലെ മൃഗബലിയുടെ പിന്നിലെ കഥ രക്തദാഹിയായ ദൈവത്തിന് കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കുന്ന അന്ധവിശ്വാസത്തിന്റെ കഥയല്ല. കരളിന്റെ കരളായ സ്വന്തം മകനെ പോലും ദൈവകൽപ്പനയ്ക്ക് മുമ്പിൽ ത്യജിക്കാൻ സന്നദ്ധത കാട്ടിയ മഹാനായ ഒരു പ്രവാചകന്റെ ചരിത്രമാണത്. ദൈവത്തിന് വേണ്ടത് ഇസ്മായിലിന്റെ രക്തമായിരുന്നില്ല, ഇബ്രാഹീമിന്റെ സമർപ്പണമായിരുന്നു. ആ സമർപ്പണത്തിന് പകരമായി മനുഷ്യ സമൂഹത്തിന് ലഭിച്ച സമ്മാനമാണ് നരബലിയുടെ ശാശ്വതമായ നിരോധം. ആധുനികതയുടെ സെക്യുലർ യുക്തി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല ഈ ധാർമ്മിക പാഠങ്ങൾ. അതിന്റെ കാഴ്ചയിൽ ഇബ്രാഹിം അല്ല, ഇബ്ലീസാണ് ശരി. കാരണം ഇബ്ലീസിന് ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനായ വ്യക്തിയുടെ ഭൗതിക ആനന്ദത്തെയും ഇബ്രാഹിം ദൈവത്തിന് വഴിപ്പെട്ട പ്രാകൃതമായ മതവ്യക്തിത്വത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. കാരണം ഇബ്ലീസ് ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനായ വ്യക്തിയുടെ ഭൗതിക ആനന്ദത്തെയും ഇബ്രാഹിം ദൈവത്തിന് വഴിപ്പെട്ട മതവ്യക്തിത്വത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഭക്ഷണത്തെക്കുറിച്ച് ഇസ്ലാമിന്റെ നിലപാട് കൂടി മൃഗബലി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മത്സ്യം, പക്ഷിമൃഗാദികൾ തുടങ്ങിയവയെ സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് ഭക്ഷണമായിട്ട് കൂടിയാണ്. അവയിൽ അനുവദനീയമായതിന് ആവശ്യമായ അളവിൽ ആഹരിക്കാം. ജീവകാരുണ്യത്തിന്റെ പേരിൽ ജീവിവർഗങ്ങളെ കൊല്ലരുതെന്നും ഭക്ഷിക്കരുതെന്നും വന്നാൽ പ്രകൃതിയിലെ ഭക്ഷണ ശൃംഖല തന്നെ താറുമാറാകും. ചെടികൾക്ക് പോലും ജീവനുണ്ടെന്ന വസ്തുത കണക്കിലെടുത്താൽ ഈ നിലപാട് കൂടുതൽ സങ്കീർണമാവും. ജീവജാലങ്ങളോട് എങ്ങനെയാണ് കാരുണ്യം കാണിക്കേണ്ടതെന്ന് ഇസ്ലാം വേറെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നിസ്സാരമെന്ന് പലരും കരുതുന്ന ഉറുമ്പിനോട് പോലും ദയാവായ്പ വേണമെന്നാണ് ഇസ്ലാമിന്റെ പാഠം. പ്രവാചക ജീവിതത്തിൽ ജീവകാരുണ്യത്തിന്റെ ഹൃദയസ്പർശിയായ ധാരാളം പ്രായോഗിക മാതൃകകളുണ്ട്. അതേസമയം ആടുമാടുകളെ അറുത്ത് ഭക്ഷിക്കുന്നത് ഇസ്ലാം വിലക്കിയിട്ടില്ല. പാലും തേനും പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും മാംസവും മത്സ്യവും എല്ലാം ചേർന്ന സന്തുലിത ആഹാരമാണ് ഇസ്ലാമിന്റെ മെനു. രുചിമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന വൈവിധ്യമാർന്ന ഭക്ഷണ രീതികൾ മുസ്ലിം സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയതിന്റെ രഹസ്യം മറ്റൊന്നല്ല.